Hi dears, welcome to Plantorium. ഈ കാണുന്ന വിങ്കക്കുട്ടികളെല്ലാം നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്, നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ടാറ്റു വെറൈറ്റീസും ഹാങ്ങിങ് വെറൈറ്റീസും സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ എന്താ ഈ കാണുന്നതാണ് നമ്മളുടെ ഹാങ്ങിങ് വിങ്കയിൽ വരുന്നതാണ് കേട്ടോ ഈ ഒരു പീച്ച് ഷെയ്ഡ് വരുന്നത്. ഹാങ്ങിങ് വിങ്കയിൽ നമുക്ക് 3 ഷെയ്ഡ് അവൈലബിൾ ആണ്. Red, pink and peach shade available ആണ്. അതുപോലെ തന്നെ ടാറ്റു വിങ്കയിൽ നമുക്ക് ഒരു ഓറഞ്ച് ഷെയ്ഡും ഒരു ഡീപ്പ് മജന്ത ഷെയ്ഡുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ്സ് ഒക്കെ ഹാങ്ങിങ് വിങ്ക പ്ലാന്റ്സ് ഒക്കെ ഹാങ് ആയി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ കൂടിയാണ് കേട്ടോ. അപ്പൊ പ്ലാന്റ്സിന്റെ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നിങ്ങളുടെ അഡ്രസ്സ് ഡീറ്റെയിൽസും അയച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ പേയ്മെന്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ്. അതുപോലെ തന്നെ നമ്മൾ കൊറിയർ ചെയ്യുന്നത് DTDC courier വഴിയാണ് കേട്ടോ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്, അത് കസ്റ്റമർ പ്രിഫർ ചെയ്യുന്നത് മാത്രം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ പ്ലാന്റ്സ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ വന്നാൽ മതി കേട്ടോ. അപ്പം വീഡിയോ നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe. Thank you for watching.